രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കേരളത്തിൽ ഒരു പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ പ്രതിപക്ഷ നേതാവിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള പൊതുപ്രവർത്തകരിൽ ഒരാൾ ഞാനായി. കാരണം എനിക്ക് ഭാഗ്യവശാൽ പി എസ് അച്യുതാനന്ദൻ എന്ന ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ കൂടെ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ജോലി ചെയ്യാൻ അവസരം ലഭിച്ചു എന്നുള്ളത് കൊണ്ടാവാം. കാരണം പി എസ് അച്യുതാനന്ദനോടൊപ്പം പി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഞാൻ ജോലിക്ക് ചേരുമ്പോൾ വി എസ് അച്യുതാനന്ദന് എഴുപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞിരുന്നു. എൺപത്തിനാല് എൺപത്തഞ്ച് വയസ്സായപ്പോഴാണ് വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവ് സ്ഥാനം പൂർത്തിയാക്കിയത്. ആ എൺപത്തഞ്ച് വയസ്സിൽ വി എസ് അച്യുതാനന്ദൻ രണ്ടായിരത്തി ആറിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ അധികാരത്തിലേക്ക് വന്നു. ഞാൻ അതിനുശേഷം പുറത്തായി പോയി എന്നുള്ളതൊക്കെ ചരിത്രം, അവിടെ നിൽക്കട്ടെ. വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച ഒരാളായതുകൊണ്ടാണ്, ആ അനുഭവങ്ങൾ എൻ്റെ മുന്നിലുള്ളത് കൊണ്ടാണ് വി.ഡി സതീശൻ എന്ന് പറഞ്ഞ ഈ പ്രതിപക്ഷ നേതാവിനെ ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിമർശിച്ച ഒരു പൊതുപ്രവർത്തകൻ ഞാനാവുന്നു. അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്തു കൂടിയായി. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രതിപക്ഷ നേതാവുമ്പോൾ അദ്ദേഹത്തിന് അൻപത്തിയെട്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. വലിയൊരു വാഗ്മിയായിരുന്നു. നമുക്ക് ഓർമ്മയുണ്ട്, ഓൺലൈൻ ലോട്ടറി വിഷയമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ തോമസ് ഐസക്കുമായി പരസ്യ വിവാദം നടത്തി അദ്ദേഹത്തെ നിലം പരിശാക്കിയ നേതാവായിരുന്നു വി.ഡി സതീശൻ. നാല് തവണ പറവൂരിൽ നിന്ന് എം എൽ എ ആയി വിജയിച്ച ആള്, വാഗ്മി, സുമുഖൻ, താരതമ്യേന ചെറുപ്പക്കാരൻ എന്നൊക്കെയുള്ള നിലയിൽ ഞാനൊക്കെ തന്നെ വലിയ പ്രതീക്ഷകൾ അർപ്പിച്ചിരുന്ന ഒരു നേതാവായിരുന്നു വി.ഡി സതീശൻ. പക്ഷേ കഴിഞ്ഞ നാല് വർഷത്തെ വി.ഡി സതീശന്റെ പ്രവർത്തനം എന്താ സുഹൃത്തുക്കളെ, നമ്മളൊന്ന് നോക്കി. കഴിഞ്ഞ നാല് വർഷം കേരളത്തിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ അച്യുതാനന്ദൻ കൂടെ പ്രവർത്തിച്ചുകൊണ്ടാവാം. കഴിഞ്ഞ നാല് വർഷം കേരളത്തിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പി എസ് അച്യുതാനന്ദൻ എങ്ങനെയാണ് നല്ല പ്രതിപക്ഷ നേതാവായത്? പി എസ് അച്യുതാനന്ദൻ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തു. പി എസ് അച്യുതാനന്ദൻ ജനകീയ വിഷയങ്ങളുടെ മുന്നിൽ നിന്നു. പി എസ് അച്യുതാനന്ദൻ ഇരകൾക്കൊപ്പം, ഇരകളോടൊപ്പം, ഇരകൾ എവിടെയാണോ ഉള്ളത് അവിടെ പോയി സമരം ചെയ്തു. പി എസ് അച്യുതാനന്ദൻ ചരിത്രപ്രസിദ്ധമായ ഒട്ടേറെ നിയമ പോരാട്ടങ്ങൾ കോടതിയിൽ നടത്തി, ഒട്ടേറെ സമരങ്ങൾ വിജയിപ്പിച്ചു. ഓൺലൈൻ ലോട്ടറിയുടെ കാര്യത്തിലാവട്ടെ, പൂയംകുട്ടി മതികെട്ടാൻ പിന്നെ വനം കൊള്ളയുടെ കാര്യത്തിലാവട്ടെ, പല സ്ത്രീപീഡനങ്ങളുടെ കാര്യത്തിലാവട്ടെ, ഒരുപാട് സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി ഉമ്മൻചാണ്ടി സർക്കാരിനെ രണ്ടായിരത്തി രണ്ടായിരത്തി ആറിൽ മുട്ടുകുത്തിച്ച നേതാവാണ് വി എസ് അച്യുതാനന്ദൻ. എത്രയോ നിയമ പോരാട്ടങ്ങൾ വി എസ് അച്യുതാനന്ദൻ നടത്തി, എത്രയോ തവണ കോടതിയിൽ പോയി. അപ്പം അങ്ങനെയുള്ള ഒരു വി എസ് അച്യുതാനന്ദനെ കണ്ട എനിക്ക് ഈ കഴിഞ്ഞ നാല് വർഷം കേരളത്തിൽ ഒരു പ്രതിപക്ഷ നേതാവുണ്ട് എന്ന് പറയാൻ തന്നെ എനിക്ക് ബുദ്ധിമുട്ടാണ് സുഹൃത്തുക്കളെ. ഏതെങ്കിലും ഒരു സമരം വിജയിപ്പിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ കഴിഞ്ഞ നാല് വർഷക്കാലം? നമുക്കറിയാം, ഏറ്റവും പുഴുത്ത് ചീഞ്ഞ് നാറിയ ഒരു സർക്കാരാണ് കേരളത്തിൽ നിന്ന് അധികാരത്തിലിരിക്കുന്നത്. തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷം ഏറ്റവും കൈപ്പണം കെട്ട ഒരു സർക്കാരാണ് കേരളത്തിൽ നിന്ന് അധികാരത്തിലുള്ളത്. ആ സർക്കാരിനെതിരെ ഒരു അയ്യായിരം പേരെ അണിനിരത്തി ഒരു സമരമുഖത്തിന് നേതൃത്വം നൽകാൻ ഈ വി.ഡി സതീശന് കഴിഞ്ഞ നാല് വർഷത്തിനിടെ കഴിഞ്ഞിട്ടുണ്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഏറ്റവും അവസാനമായി പാവപ്പെട്ട ആശാവർക്കർമാർ എൺപത് ദിവസത്തിലധികമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ കിടക്കാൻ എന്താണ് ഈ വി.ഡി സതീശന്റെ റോള് ആ സമരത്തിൽ? എവിടെയാണ്? ഒരു സമരമുഖത്തും അയാളെ ഞാൻ കണ്ടിട്ടില്ല. ഒരു സമരത്തിന് നേതൃത്വം നൽകുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒരു അയ്യായിരം പേരുടെ ഒരു സമരം അയാൾ അയാൾ നേതൃത്വം കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവിടെ എവിടെയും കുറച്ച് പ്രസ്താവനകളൊക്കെ കാണും. പിന്നെ നിയമസഭ കൂടുമ്പോൾ നിയമസഭയ്ക്കകത്തു നിന്നുകൊണ്ട് കൈയും കാലും ഒക്കെ എടുക്കും. അതിനപ്പുറത്ത് ഒന്നും കണ്ടിട്ടില്ല. മറുഭാഗത്ത് എന്ത് നിയമ പോരാട്ടത്തിനാണ് ഇയാൾ നേതൃത്വം കൊടുത്തിട്ടുള്ളത് കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയിൽ? ആകപ്പാടെ എന്തോ എ ഐ ക്യാമറ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കേസ് കോടതി കൊടുത്തു. അതിപ്പോൾ ഒന്ന് രണ്ട് വർഷമായിട്ട് കോടതി കിടക്കുകയാണ്. വേറെ ഏതോ കേസ് കെ ഫോൺ എന്നൊക്കെ പറഞ്ഞ് പോയി തോറ്റു തുന്നമ്പാടി വന്നു. അല്ലാതെ ഒരു നിയമ പോരാട്ടവും അയാൾ നടത്തിയതായി ഞാൻ കണ്ടിട്ടില്ല. പിന്നെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയോ? അയാൾ പ്രതിപക്ഷ നേതാവാണെന്ന് പറയുമ്പോൾ അയാൾക്ക് വലിയൊരു സ്റ്റാഫുണ്ട് അവിടെ. ഇരുപത്തൊമ്പത് പേരടങ്ങുന്ന ഒരു വലിയ സ്റ്റാഫുണ്ട്. Private secretary, special private secretary, additional private secretary, assistant private സെക്രട്ടറിമാർ അടങ്ങുന്ന ഒരു പത്തിരുപത്തൊമ്പത് പേരടങ്ങുന്ന ഒരു സ്റ്റാഫുണ്ട്. ആ സ്റ്റാഫിനെല്ലാം ലക്ഷക്കണക്കിന് രൂപ ശമ്പളമുണ്ട്. പത്ത് മുപ്പത് ലക്ഷം രൂപയാണെന്നാണ് കേൾക്കുന്നത് ഒരു മാസം ഖജനാവിൽ നിന്ന് ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസ് നിലനിർത്താൻ വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത്. പിന്നെ അതുകൂടാതെ അയാൾക്ക് ഈ പറഞ്ഞ പോലെ ഇന്നോവ ക്രിസ്റ്റ കാറ്, അയാൾക്ക് സുരക്ഷയ്ക്ക് പോലീസുകാർ, എല്ലാ സൗകര്യവും അയാൾക്കുണ്ട്. അതെല്ലാം ഉപയോഗിച്ച് അർമാദിച്ച് അയാൾ ഇങ്ങനെ നടക്കുകയാണ്. അയാളുടെ അഹങ്കാരം, താൻ പ്രമാണിത്വം, താൻ പോരുമയും നമ്മൾ എത്ര തവണ കണ്ടതാണ്. അയാളെ പഴയ കെ പി സി പ്രസിഡന്റ് പരസ്യമായി തെറി വിളിക്കുന്നത് നമ്മൾ കണ്ടത്. അയാളുടെ അഹങ്കാരം എത്രയോ തവണ നമ്മൾ കണ്ടിരിക്കുന്നു. ഞാനിതെല്ലാം പറയാൻ കാരണം, ഞാനൊരു പ്രസ്താവന അയാളുടെ കഴിഞ്ഞ ദിവസം കണ്ടു. അത് കണ്ടപ്പോഴാണ് കാണ്ടാമൃഗം പോലും ഇയാളുടെ തൊലിക്കെട്ടി കണ്ട് പേടിച്ച് ഭയചകിതമായി പോകും കാണ്ടാമൃഗം എന്ന് പോലും എനിക്ക് തോന്നി. എന്താ എന്താണെന്നറിയാം അയാളുടെ പ്രസ്താവന? എക്കാലത്തെയും മികച്ച യു ഡി എഫ് മുന്നണി നിലവിലുള്ളത് സതീശൻ പറയുകയാണ്. അതായത് എല്ലാ കാലത്തെയും ഏറ്റവും മികച്ച യു ഡി എഫ് മുന്നണി ഇപ്പോഴുള്ളതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. യു ഡി എഫ് മുന്നണി എന്നാണ്. എങ്ങനെയാണ് നമുക്കതിനോട് യോജിക്കാൻ കഴിയും? ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന യു ഡി എഫ് മുന്നണിയൊക്കെ ഇതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു. ഇവൻ ആന്റണിയുടെ കാലത്ത് പോലും ഇതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു. അയാൾ എന്നിട്ട് പറയുകയാണ്, എന്താ പറയുന്നറിയാമോ? എക്കാലത്തെയും മികച്ച യു ഡി എഫ് മുന്നണിയാണ് ഇപ്പോൾ കേരളത്തിലുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നാല് വർഷമായി ഏതെങ്കിലും തരത്തിലുള്ള അപസ്വരമോ പരാതിയോ യു ഡി എഫിൽ കേട്ടിട്ടില്ല. എല്ലാ മാസവും യു ഡി എഫ് യോഗം കൂടുന്നുണ്ട്. അങ്ങനെയുണ്ട്. ഞാൻ പറഞ്ഞ് എന്ത് പറയും നമ്മൾ ഇയാളെ, ഒരവസരവുമില്ല എന്ന്. അതാണോ ഒരു യു ഡി എഫ്, അതാണോ ഒരു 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 പ്രതിപക്ഷ മുന്നണിയുടെ ഒരു ഒരു മാനദണ്ഡം? അതായിരിക്കണോ? അവസരമില്ല എന്നുള്ളതാണോ? എല്ലാ മാസവും യോഗം കൂടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു, ഉളുപ്പുണ്ടോ ഇയാൾക്ക് എന്നാണ് എനിക്ക് ചോദിക്കാൻ. നിയമസഭയിൽ വെച്ച് നിങ്ങൾ ഒറ്റ പാർട്ടിയാണോ എന്ന് മന്ത്രിമാർ U D F M L എമാരോട് ചോദിക്കാറുണ്ട്. എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന, എന്നുവെച്ചാൽ നിങ്ങളെല്ലാം ഒറ്റക്കെട്ടാണോ എന്ന് ചോദിക്കാറുണ്ടെന്ന്. അപ്പൊ അയാൾ പറഞ്ഞു വരുന്നത് എന്താ? യു ഡി എഫിനകത്ത് പാർട്ടികൾ തമ്മിൽ തമ്മിലടിയില്ല, അതുകൊണ്ട് അതുകൊണ്ട് യു ഡി എഫ് എല്ലാ കാലത്തെ യു ഡി എഫിൽ ഏറ്റവും മികച്ചത് ഇപ്പോഴാണെന്ന് അയാൾ പറയുമ്പോൾ അത് വായിക്കുന്ന നമ്മൾക്ക് എന്ത് വികാരമാണ് സുഹൃത്തുക്കളെ മനസ്സിൽ തോന്നുക? യു ഡി എഫിൽ തമ്മിലടിയുണ്ടോ തമ്മിലടിയില്ല എന്നുള്ളതാണോ പ്രശ്നം? യു ഡി എഫിൽ ഒരു തമ്മിലടിയില്ല, ശരി തന്നെ. പക്ഷേ യു ഡി എഫ് എന്ന് പറഞ്ഞ മുന്നണി ഒരു സാർത്ഥകമാകുന്നത് എങ്ങനെയാണ്? അവർ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ട് പ്രചണ്ഡമായിട്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോഴല്ലേ യു ഡി എഫ് എന്ന് പറഞ്ഞ മുന്നണി ഏറ്റവും മികച്ചതാവുന്നത്. പക്ഷേ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം പാർട്ടികൾ തമ്മിലടി തമ്മിൽ തല്ലില്ലെങ്കിൽ യു ഡി എഫ് മുന്നണി മികച്ചതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഏത് കാലത്താണ് യു ഡി എഫിലെ പാർട്ടികൾ തമ്മിൽ തല്ലുണ്ടായിരുന്നത്? തല്ല് മുഴുവൻ കോൺഗ്രസിനകത്തല്ലേ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ആ കോൺഗ്രസിനകത്ത് ഇപ്പോഴും തമ്മിൽ തല്ലും തലകീറലും മാത്രമല്ലേ ഇപ്പോഴും ഉള്ളൂ.
പാർട്ടികൾ തമ്മിൽ എപ്പോഴാണ് തമ്മിത്തലുണ്ടായിരുന്നത്? കോൺഗ്രസും യു ഡി എഫും ഒക്കെ ആയിട്ട് എത്രയോ ഒറ്റക്കെട്ടായിട്ടാണ് എല്ലാ കാലത്തും പോയിക്കൊണ്ടിരുന്നത്. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ചില്ലറ ചില്ലറ പ്രശ്നങ്ങൾ അവിടെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ യു ഡി എഫിലെ പാർട്ടികൾ തമ്മിലൊരു തമ്മിത്തലൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇയാൾ പറയുന്നത് ഏറ്റവും നല്ല നിലവിലുള്ളത് ഏറ്റവും ഏറ്റവും നല്ല യു ഡി എഫ് മുന്നണിയാണ്, കാരണം അവർ തമ്മിൽ തമ്മിത്തല്ലുമില്ല, തർക്കമില്ല എന്ന്. എന്തൊരു വിവരക്കേടും അസംബന്ധമാണ് ഇയാൾ പറയുന്നത്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഇയാൾ കേരളത്തിന് പറ്റിയ ഒരു പ്രതിപക്ഷ നേതാവല്ല എന്ന് നിരന്തരമായി ഇയാൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇപ്പോൾ നിലവിലുള്ളതാണ് ഏറ്റവും മികച്ച യു ഡി എഫ് മുന്നണി എന്നുള്ള ഈ വി ഡി സതീശൻ്റെ പ്രസ്താവന എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളൂ.